ഹായ് ഓൾ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ സൺസ്ക്രീനെ കുറിച്ചാണ് കേട്ടോ. പലരും സംശയം ചോദിക്കാറുണ്ട്, ഏത് സൺസ്ക്രീനാണ് നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്യേണ്ടത് പുറത്തു പോകുമ്പോൾ എന്ന് സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ ഡെയിലി പുറത്ത് പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് എക്സ്പോഷർ കിട്ടുന്ന, അല്ലെങ്കിൽ വെയിലിൻ്റെ എക്സ്പോഷർ ഉള്ളൊരു സ്ഥലത്താണ്, ഒരു ലോങ് ടൈമിലേക്ക്, ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ച നല്ല വെയിലുള്ള സമയത്ത് നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട സൺസ്ക്രീനും നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യേണ്ട സൺസ്ക്രീനും ഡിഫറെൻ്റ് ആണ്. ഇത് അതിൻ്റെ എസ് പി എഫിൻ്റെ ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ തേർട്ടി മതിയാവും. ഡെയിലി വെയർ, അതായത് ഓഫീസിൽ ഇപ്പോൾ ഒരു കവേർഡ് കവേർഡ് ആയിട്ടുള്ള ഏരിയയിലാണ് നിങ്ങൾ ഇരിക്കാൻ പോകുന്നതെങ്കിൽ, സണ്ണിൻ്റെ എക്സ്പോഷർ അത്ര ഇല്ലാത്തൊരു സ്ഥലത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് മതി? എസ് പി എഫ് തേർട്ടി മതി. പക്ഷെ നല്ലോണം വെയിൽ കൊള്ളുന്ന പുറത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് നിങ്ങൾ ഔട്ട്ഡോർ ആയിട്ടുള്ളൊരു ഫംഗ്ഷനോ ഷൂട്ടിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ ജോലി തന്നെയോ നിങ്ങൾക്ക് ഔട്ട്ഡോർ ആണ് എങ്കിൽ ഒരുപാട് മണിക്കൂറിലേക്ക് നിങ്ങൾ പുറത്ത് പോവുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? എസ് പി എഫ് ഫിഫ്റ്റിയോ അതിന് മുകളിലേക്കോ ഉള്ള സൺസ്ക്രീൻസ് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. പിന്നെ പുറത്ത് നന്നായിട്ട് വെയിൽ കൊള്ളുന്നൊരു സ്ഥലത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് പോവേണ്ടി വരുന്നെങ്കിൽ നിങ്ങൾ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ വീണ്ടും അത് റീ അപ്ലൈ ചെയ്യണം. അതായത് നിങ്ങൾ കയ്യിൽ കരുതണം. അതിൻ്റെ എഫക്റ്റ് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അത് സ്വെറ്റ് ആവുകയാണെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? റീ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു കോളേജിൽ പോകുന്നൊരു കുട്ടിക്ക് എക്സ്പോഷർ, വെയിലിൻ്റെ എക്സ്പോഷർ അധികം ഉണ്ടാവണമെന്നില്ല. പുറത്ത് നമ്മൾ ക്ലാസ്സിനകത്ത് തന്നെയായിരിക്കുന്നെങ്കിൽ, നിങ്ങൾ കോളേജിലോ അല്ലെങ്കിൽ വർക്കിനോ ഓഫീസ് ജോബിനോ ആണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എസ് പി എഫ് തേർട്ടി മതിയാവും. അല്ലാത്തവരെന്ത് ചെയ്യണം? എസ് പി എഫ് ഫിഫ്റ്റി അല്ലെങ്കിൽ അതിന് മുകളിലോ ഉള്ള സൺസ്ക്രീൻസ് വേണം യൂസ് ചെയ്യാൻ. Okay, thank you.